അനിൽ സാറേ നമസ്കാരം. സാറിൻ്റെ ആ പുസ്തകം ഓർമ്മച്ചെപ്പും നൊമ്പരത്തിപ്പൂവും ബൈസൺ വാലിക്കാരനും എന്ന പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നി സാർ അതിൻ്റെ ഉള്ളൊരു ചിരവേനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ശരിക്കും അത് കാണുവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതാണല്ലേ ചിരവ?
ഇത് അതെ അതെ അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്താ സാറേ?
ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഉണ്ടാക്കി വെച്ചു എന്നുള്ളതാണ്.
ആ
കാരണം നമ്മൾ ആ നൊസ്റ്റാൾജിയ ഒന്നും കളയല്ല. ഇത് പണ്ട് കാലത്ത് വെച്ചാൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള സാധനമാണ്. അപ്പം ഞങ്ങളുടെ തറവാടായിരുന്നു. അപ്പം എല്ലാവരും ഇവിടെ വന്ന് താമസിക്കും. എപ്പോഴും 15-20 പേര് വീട്ടിലുണ്ടാകും, കുട്ടികളും വലിയവരും ഒക്കെ ആയിട്ട്.
ആ
അപ്പോൾ അച്ഛനെ ഈ ഇറച്ചി മേടിക്കും. അന്ന് ഇവിടെ നിന്ന് കാട്ടിറച്ചിയൊക്കെ കിട്ടുമായിരിക്കും.
ഉവ്വ. ആ
അത് മേടിക്കുക എന്ന് വെച്ചാൽ 10-60 വർഷം മുമ്പ്, 70 വർഷം മുമ്പുള്ള കേസ് കെട്ടാണ്.
ഉം.
അപ്പോൾ ഈ ഇറച്ചി മേടിച്ചുകൊണ്ട് വന്നിട്ട് ഈ ചിരവയെ വെച്ചാണ് വെട്ടണത്. ആ വെട്ടിയ പാടാണ് ഇത്.
ആ ഇതാണല്ലേ. ഓ, ശരിക്കും പറഞ്ഞാൽ ചിരവയും കൊണ്ട് സാധാരണ എൻ്റെ ഒരു വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങ ചിരണ്ടുവാൻ ഉപയോഗിക്കുമെന്ന് മാത്രമാണ്.
അതെ അതെ. ആ കുറ അതെ അതെ.
ഇത് പക്ഷേ ഇറച്ചി കൂടെ വെട്ടാറുണ്ടല്ലേ?
ഇറച്ചി വെട്ടാറുണ്ട്. ഇത് കണ്ടില്ലേ, അതിന്റെ ആ പാടാണ് അന്നത്തെ.
നിറയെ പാടുകളുണ്ടല്ലേ?
ആ അതെ അതെ.
ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ശരിക്കും അല്ലേ?
ഇതെങ്ങനെ പിന്നെ ഞാൻ കളയാൻ വെച്ചേക്കാണ്.
ആ ഹാ ആ
അത് നമ്മൾ ഉപയോഗിക്കുന്നൊന്നുമില്ല, ഇതിങ്ങനെ സൂക്ഷിച്ചിവിടെ ഈ ഒരു സൈഡിൽ വെച്ചേക്കും.
ആ ആ ഏകദേശം 70 വർഷത്തോളമാണ്
അതാണത്. അതാ ശരി. അത് അച്ഛൻ 77 മരിച്ച, അതിനൊക്കെ എത്രയോ മുമ്പാണ്.
മുമ്പാണല്ലേ?
എനിക്ക് 9 വയസ്സായപ്പോൾ മരിച്ചതാണ്.
ആ ഹാ
അപ്പൊ അതിന് മുമ്പുള്ള സംഭവങ്ങളാണ്. ഞാനിത് കളയാതെ എടുത്ത് വെച്ചേക്കുന്ന.
ആ ഹാ ഹാ
അതാ അതിനകത്ത് ചെലവ് പുരാണം എന്ന് ഞാൻ എഴുതിയേക്കണത്.
ചിരവ പുരാണം അല്ലേ? ആ ഹാ ആ ഹാ
ഇത് കളയാതെ ഇരിക്കുകയാണ്. അത് അച്ഛൻ്റെ വാച്ചുണ്ട്, എപ്പോഴും ഓടുന്ന. ഞാനെല്ലാം ക്ലിയർ ആയി സൈക്കോ, പഴയ സൈക്കോ വാച്ച് എപ്പോഴും ഓടുന്ന.
അതെ അല്ലേ? ആ
ഞാൻ കെട്ടിക്കൊണ്ട് നടന്നതാണ്. പിന്നെ അത് ദ്രവിച്ച് തീരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എടുത്തുകൊണ്ട് വെച്ചേക്കുന്നത്.
ആ
എന്നെക്കാളും ഒരു വർഷം വയസ്സെങ്ങാണ്ട് കൂടുതലുള്ള ഒരു ഭാഷ.
വാച്ചാണല്ലേ?
ആ
ആ ഹാ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പഴമയെ മറക്കുന്നില്ല ശരിക്കും അല്ലേ?
ആ ആ അതെ. അന്ന് ഞാൻ ഈ വീട് മാറിയപ്പോൾ അന്ന് അച്ഛൻ മേടിച്ച ആ നിലവിളക്ക്, ഒരു ശ്രീരാമൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് പഴയ ആ ഫോട്ടോ, ഈ ചിരവ, ഒരു ചെമ്പ് അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട് പറയുന്നത് വലിച്ച് അച്ഛൻ മേടിച്ച അതും ഞാൻ ഇങ്ങോട്ട് അതേ എടുത്തോണ്ട് വന്നുള്ളൂ.
ഉം,
ബാക്കിയെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയേക്കുന്ന.
ഉം.
ബാക്കിയെല്ലാം അനിയനെ അവിടെ കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നു.
എന്തായാലും വളരെ സന്തോഷം. എന്താണ് ചിരവ പുരാണം എന്നുള്ള ഒരു അധ്യായം വായിച്ചപ്പോൾ എനിക്ക് തന്നെ തോന്നിയായിരുന്നു ഇങ്ങനെ ഒരു സംഭവം കാണണമെന്ന്. ഏതായാലും അത് കാണുവാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായല്ലോ, സന്തോഷം.
ഇത് അച്ഛൻ മേടിച്ച നിലവിളക്കാണ് പഴയ പഴയ കാലത്തുള്ള.
പഴയ കാലത്തുള്ളതല്ലേ? ഇതൊക്കെ എത്ര വർഷം പഴക്കം ഉണ്ടാവും?
ഇതെനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ഞാൻ ജനിക്കുന്ന മുമ്പ് മേടിച്ചായിരിക്കാം.
മേടിച്ച് വെച്ചേക്കണല്ലേ?
ഞാനിത് ഇങ്ങ് പോന്നപ്പോൾ നമ്മളെ അച്ഛൻ്റെ സ്വത്തായിട്ട് കൊണ്ടുവന്ന ഈ നിലവിളക്ക്, ഒരു ചെമ്പ്, പിന്നെ നമ്മുടെ ചിരവ, അച്ഛൻ്റെ വാച്ച്, പിന്നെ ഇത്
ആ ആ വാച്ച് അല്ലേ? അപ്പോൾ നമുക്കിനി വാച്ചും കൂടി ഒന്ന് കാണാം അല്ലേ? ഇതാണല്ലേ നമ്മൾ പറഞ്ഞ ആ വാച്ച് അല്ലേ?
ആ അതെ അതെ, അച്ഛൻ്റെ വാച്ചാണ്. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് അച്ഛൻ മേടിച്ചിരുന്നതാണ്.
ഇത് ഏത് കമ്പനിയാണ് സാർ ഇത്?
സൈക്കോ സൈക്കോ സൈക്കോ.
സൈക്കോ അല്ലേ? ആ ഹാ ഹാ
പിന്നെ ചെയിനൊക്കെ എങ്ങനെയാണെന്നറിയില്ല, എൻ്റെ കൈ കിട്ടിയപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതാണ് ആ ചെയിന്.
ആ ഹാ. ഇതിപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടാവും ഏകദേശം?
ഇതാ ഞാൻ ജനിക്കുന്നത് വെച്ചാൽ 68-ലാണ്. അപ്പം അതിന് മുമ്പുള്ളൊരു വാച്ച് എത്രയാണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല.
1968-ന് മുന്നേ ഉള്ളതല്ലേ?
ഇപ്പോഴും ഓടുന്നതാണ്.
ആ, ഓടുന്നുണ്ടല്ലേ?
ഞാൻ പിന്നെ ഉപയോഗിക്കാതിരിക്കുന്നതാണ്.
ആ ഹാ ഹാ.
കുറച്ചാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു, കുറേ വർഷങ്ങൾ, ഏകദേശം ഒരു 2000 വർഷം വരെ ഞാൻ ഉപയോഗിച്ചതാണ്.
ഉവ്വ് ഉവ്വ്. ആ, അതെ അല്ലേ?
അതിനുശേഷം ഞാൻ ക്ലീൻ ചെയ്യാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇത്ര പഴക്കമാണ്, നീ എപ്പോഴും ഉപയോഗിക്കും, കൈ ഷേക്ക് ഉണ്ടായി ഇതിനകത്ത് ഓരോ സാധനങ്ങൾ പാർട്സുകൾ ചിലപ്പം തേഞ്ഞ് തീരും, അത് ചിലപ്പോൾ ഒറിജിനൽ പാർട്സ് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു.
പോകും, പിന്നെ കിട്ടില്ല. കിട്ടാനില്ല. ആ ഹാ.
അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഇപ്പോഴും ഓടും, ഒരു കുഴപ്പമില്ല.
ആ.
ഇനിയിപ്പോൾ കീ കൊടുക്കുന്ന പഴയ ഭാഷ, ഇനിയിപ്പോൾ നാളെ വരെ ഇത് ഓടും.
ഉം, ഉം, ഉം. അങ്ങനെയാണല്ലേ?
ആ അതെ അതെ.
ഒന്ന് കീ കൊടുത്തന്നെ എത്ര സമയം?
ഒരു ദിവസം, ഒരു ദിവസം ഓടും.
ഒറ്റ ദിവസത്തേക്ക് അല്ലേ? 24 മണിക്കൂറത്തേക്കാണല്ലേ?
ആ ഒരു ദിവസം. ആ അതെ അതെ. ഇത് കീ കണ്ടില്ലേ, കീ ബട്ടനെ നമ്മൾ കീ കൊടുക്കും, ഇങ്ങനെ ഇങ്ങനെ കീ കൊടുക്കും.
ആ ഹാ ഹാ. എങ്ങനെയാണ് സാറേ ഇത്? ആ
ഇങ്ങനെ കീ കൊടുത്തു കഴിയുമ്പോൾ ഇതിപ്പോൾ ഇന്ന് കീ കൊടുത്താ അപ്പോൾ ഫുള്ളായിട്ടിരിക്കുക.
ആ ആ. ഫുള്ള്. ആ ഹാ. ഓ, അങ്ങനെയല്ലേ ഇത്?
ആ ഫുള്ളായി വരും.
ആ, അങ്ങനെ സ്റ്റക്കായിട്ട് ഇരിക്കണം അല്ലേ?
ആ ആ റിവൈൻഡ് ചെയ്ത് നാളെ ഇത് ഓടും.
പിന്നെ അത് എല്ലാം റിവൈൻഡ് ചെയ്ത് അങ്ങനെ വരും.
ഞാൻ ക്ലീൻ ചെയ്ത് വെക്കും, അവിടെ കൊണ്ടുപോയി ഓയിലൊക്കെ ഒഴിച്ച് ഒന്ന് റെഡിയാക്കി പഴയ വാച്ച് നന്നാക്കുന്ന ആളുടെ ചെന്നാലേ അത് ശരിയാക്കുള്ളൂ.
ഉം, ഉം. അപ്പോൾ ഒരു ഏകദേശം ഒരു 1965 കാലഘട്ടങ്ങളിലൊക്കെ ആയിരിക്കും അല്ലേ?
ആ ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
ആയിരിക്കണം അല്ലേ?
ആ അതെ അതെ.
എന്തായാലും അച്ഛൻ്റെ നനുത്ത ഒരു ഓർമ്മയാണ് ശരിക്കും ആ ഘടി അല്ലേ?
അങ്ങനെ ആ അതെ അതെ. ഇത് കളയാതെ ഇങ്ങനെ വെച്ച് എല്ലാ കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാം.
വാച്ചായിട്ട് നിൽക്കുന്നത്.
അവർ വരുമ്പോൾ ചോദിക്കും.
ഉം.
ഞങ്ങൾ വലിയൊരു കുടുംബമാണ്. ഈ ഒരു 9 തായ്വഴിയായിട്ട് 1000-ഓളം അംഗങ്ങൾ ഇപ്പോൾ ഉണ്ട്.
ആ ആ
അപ്പോൾ അത് പലർക്കും ഈ വാച്ചിനെ കുറിച്ച് അറിയാം.
ആ.
അച്ഛൻ്റെ വാച്ച് എന്തേന്ന് ചോദിക്കും ഇവിടെ വരുമ്പോൾ തറവാടായിട്ട്.
ഉവ്വ് ഉവ്വ്.
ഞാൻ പറയും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവരെ ഇങ്ങനെ കാണിക്കും എടുത്ത്.
ആ ഹാ. ആ ഹാ.
അവർക്കറിയാം നൊസ്റ്റാൾജിയ. പഴയ എൻ്റെ സഹോദരങ്ങൾ, ഞങ്ങൾ 47 സഹോദരങ്ങളുണ്ട് ഇവിടെ ബൈസൺവാലി മാത്രം.
ആ. ഓ, അത് ശരി. ആ ഹാ.
അപ്പം മറ്റേ ആ കണ്ണങ്ങൾ ആ അതെ.
കണ്ടംകുളത്ത്. കണ്ടംകുളത്ത് ഫാമിലി അല്ലേ? ആ ഹാ.
ബാക്കി ഒത്തിരി വേറെയുണ്ട്, 9 തായ്വഴിയായിട്ട് വേറെ ഉണ്ട്.
ഉം, ഉം.
അതൊന്ന് കേരളത്തിൻ്റെ വിവിധ 10 ജില്ലകളിലായിട്ടാണ് കിടക്കുന്നത്.
ഉം, ഉം.